അങ്ങനെ ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ട്വന്റി ട്വന്റിയും അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യ രണ്ട് വിക്കറ്റിന് വിജയിച്ചു കയറി. ഇന്ത്യയുടെ വിജയശില്പി tilak vermaയാണ്. ഏറ്റവും നന്നായി ബാറ്റ് ചെയ്ത് ഇന്ത്യയെ വിജയത്തിലെത്തിച്ച് tilak vermaയാണെങ്കിലും ഇന്ത്യൻ ആരാധകരും ഇന്ത്യൻ ക്രിക്കറ്റും ഈ വിജയത്തിൽ കടപ്പെട്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൗളർ ജെഫ്രോ ആർച്ചറിനോടാണ്. കാരണം ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായ അറുപത് റൺസ് അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. അതും വെറും നാല് ഓവറുകളിൽ നിന്ന് ഇന്ത്യൻ ബാറ്റർമാർക്ക് അറുപത് റൺസ് വിട്ടുകൊടുക്കാൻ അദ്ദേഹം കാണിച്ച ആ ഒരു മനസ്ഥിതി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ തോറ്റാനെ. ഇന്നത്തെ മത്സരം വീക്ഷിക്കാതിരുന്നവർ തീർച്ചയായും ഒരു മികച്ച മത്സരം നഷ്ടപ്പെടുത്തി. കാരണം വമ്പനടികൾ പിറന്ന മത്സരമൊന്നുമല്ല, പക്ഷേ അവസാന നിമിഷം വരെ ആര് ജയിക്കും ആര് തോൽക്കുമെന്ന് അറിയാൻ പറ്റാതിരുന്ന അത്യന്തം ആവേശകരമായ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്ത്യ ഇംഗ്ലണ്ട് രണ്ടാം ട്വന്റി ട്വന്റി മത്സരം. ഇന്നത്തെ മത്സരത്തിൽ ഞാൻ കുറച്ച് വിജയത്തിന് നിർണായകമായതും ഇന്ത്യൻ വിജയത്തിന് നിർണായകമായതും ഇംഗ്ലണ്ട് നിരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും മത്സരത്തിലെ കുറച്ചു നിർണായകമായ കീ പോയിന്റ് നല്ല പ്രകടനം കാഴ്ചവെച്ച കുറച്ച് നല്ല നിമിഷങ്ങളെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ പോലെ തന്നെ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ ആദ്യ ഓവറിൽ തന്നെ ഫിൽ സാൾട്ടിനെ അർഷദീപ് സിംഗിന്റെ ഓവറിൽ നഷ്ടപ്പെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഓരോ വിക്കറ്റ് വീഴുന്തോറും ഇംഗ്ലണ്ടിന്റെ സ്ട്രാറ്റജി അങ്ങനെ ആയിരുന്നു എന്ന് തോന്നുന്നു. ആക്രമണോത്സുകമായ ബാറ്റിംഗ് തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. ഇടയ്ക്കിടെ വിക്കറ്റ് പോകുന്നുണ്ടായിരുന്നെങ്കിലും അവർ സ്കോർ ഉയർത്തിക്കൊണ്ടിരുന്നു. ഇന്ത്യൻ ബൗളർമാർ വിക്കറ്റ് അർഷദീപ് സിംഗും വരുൺ ചക്രവർത്തിയും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സ്പിന്നർമാർ വിക്കറ്റ് എടുത്തുവെങ്കിലും നല്ല തല്ലും വാങ്ങിച്ചു കൂട്ടി. ഏക ഇന്ത്യൻ നിരയിൽ അർഷദീപ് സിംഗ് നാല് ഓവറിൽ നാൽപ്പത് റൺസാണ് വാങ്ങിച്ചു കൂട്ടിയത്. അർഷദീപ് ഏതായാലും ഇംഗ്ലണ്ട് നിരയിൽ തിളങ്ങിയ അത്യാവശ്യം അറ്റ്കിൻസനെതിരെ അറ്റ്കിൻസന് പകരമായി ഇറങ്ങിയ brydan curse വളരെ മികച്ച പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത്. അദ്ദേഹം ബാറ്റിംഗിൽ പത്തൊമ്പത് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് എടുക്കുക മാത്രമല്ല, മൂന്ന് വിക്കറ്റ്, ഇന്ത്യയുടെ നിർണായകമായ മൂന്ന് വിക്കറ്റ് എടുക്കുക കൂടി ചെയ്തു. ഏതായാലും അദ്ദേഹത്തെ ഔട്ടാക്കിയത് ജെഫ്രോ ആർച്ചറാണ്. റൺഔട്ട് ആവുകയായിരുന്നു, അല്ലെങ്കിൽ മത്സരത്തിന്റെ ഗതി മറ്റൊന്നായി മാറുകയും ഉണ്ടായേനെ. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ tilak vermaയെക്കാളും tilak vermaയോളം മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ചു എന്ന് പറയേണ്ടത് വാഷിംഗ്ടൺ സുന്ദറാണ്. ഇന്ത്യകളുമായാണ് ഇന്നിറങ്ങിയത്. നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരവും വാഷിംഗ്ടൺ സുന്ദറും റിങ്കു സിംഗിന് പകരം ധ്രുവ് ജുറേലുമാണ് ഇന്ത്യൻ നിരയിൽ ഇന്നിറങ്ങിയത്. വാഷിംഗ്ടൺ സുന്ദർ മികച്ച പിക്ക് തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ധ്രുവ് ജുറേൽ ഇന്ന് നിരാശപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ ജോസ് പതിവ് പോലെ ജോസ് ബട്ട്ലറിന്റെയും അറ്റ്കിൻസന് പകരം ഇറങ്ങിയ brydan കേഴ്സിന്റെയും മികവിൽ, ബാറ്റിംഗിന്റെയും മികവിൽ ഹാരി ബ്രൂക്കും അത്യാവശ്യം പതിനേഴ് റൺസ് എന്തോ എടുത്തു. മികവിൽ ഇന്ത്യക്ക് മുന്നിൽ നല്ലൊരു വിജയലക്ഷ്യം നൂറ്റി അറുപത്തഞ്ച് എന്ന മികച്ച വിജയലക്ഷ്യം ഇംഗ്ലണ്ട് വെക്കുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് പിഴക്കുന്നു. അഭിഷേക് ശർമ്മ വുഡിന്റെ പന്തിൽ ഔട്ടാകുന്നു. sanju Samson പതിവ് പോലെ ജെഫ്രോ ആർച്ചറിന്റെ പന്ത് ഔട്ടാകുന്നു. രണ്ടുപേർക്കും തിളങ്ങാൻ കഴിയുന്നില്ല. tilak vermaയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ചേർന്ന് പതുക്കെ റൺസ് കണ്ടെത്തുന്നു. പക്ഷേ അധികം നീണ്ട ഇന്നിങ്സ് കാഴ്ചവെക്കാൻ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞില്ല. പക്ഷേ ഇന്ത്യക്ക് നിർണായകമായ പ്രകടനം കാഴ്ചവെച്ചത് തീർച്ചയായും tilak verma മാത്രമല്ല, വാഷിംഗ്ടൺ സുന്ദറാണ്. നിർണായക ഘട്ടത്തിൽ അദ്ദേഹം നേടിയ ഇരുപത്തി ആറ് റൺസ്, ഒരു സിക്സും രണ്ട് ഫോറും ഉൾപ്പെടെ നേടിയ നിർണായകമായ റൺസ് ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഫലം മാറിയേനെ. പക്ഷെ അദ്ദേഹം, അതാണ് പറയുന്നത്, അദ്ദേഹത്തെ പുറത്താക്കിയ brydan കേഴ്സിന്റെ ആ ബൗളിങ്ങും കിടുക്കനായിരുന്നു. brydan curse ഇന്ത്യയുടെ മൂന്ന് വിക്കറ്റാണ് പിഴുതത്. നല്ല ലൈനും ലെങ്ത്തും, നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററിൽ എഴുതുന്നു എറിയുന്നു, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ എറിയുന്നു, വേണ്ട സമയത്ത് വേണ്ട പോലെ എറിയുന്നു. മികച്ച ഇന്നിങ്സിനൊപ്പം ഇന്ത്യ വിജയത്തിലെത്തിച്ച മികച്ച രണ്ട് ബൗണ്ടറികളും ഇന്നത്തെ മത്സരത്തിൽ കാണുവാൻ കഴിഞ്ഞു. രവി ബിഷ്ണോയ് രവി ബിഷ്ണോയുടെ ബാറ്റിൽ നിന്നാണ് ആ മനോഹരമായ രണ്ട് ബൗണ്ടറികൾ, ഇന്ത്യൻ വിജയത്തിന് നിർണായകമായ ആ രണ്ട് മനോഹരമായ ബൗണ്ടറികൾ പിറന്നത്. മത്സരത്തിലെ നിർണായകമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. ഒരു സമയത്തെ സ്ട്രൈക്ക് കൈമാറാതെ ഇരുന്ന തിലക് വർമ്മയ്ക്ക് സിംഗിൾ എടുക്കേണ്ടി വരുന്നു. ലിയാം ലിവിങ്സ്റ്റന്റെ ഓവറിലും brydan കേഴ്സിന്റെ ഓവറിലും ഓരോ ബൗണ്ടറികൾ വീതം അവസാന ഘട്ടത്തിൽ ഇന്ത്യക്ക് നിർണായകമായി ജയിക്കാൻ റൺസ് വേണമെന്നിരിക്കെ എട്ട് വിക്കറ്റ് ഇന്ത്യയുടെ നഷ്ടപ്പെട്ടിരുന്നു. ആ സമയത്ത് രണ്ട് ബൗണ്ടറികൾ അടിച്ച് ഇന്ത്യ വിജയത്തോടടുപ്പിച്ച രവി ബിഷ്ണോയുടെ ആ ഇന്നിങ്സ് തിലക് വർമ്മയുടെ എഴുപത്തൊന്ന് റൺസിന്റെ എന്നോളം പകിട്ടയായ ഒരു ഇന്നിങ്സ് തന്നെയായിരുന്നു ഇന്ന്. അതേപോലെ ഇംഗ്ലണ്ട് ബൗളിംഗ് നിരയിൽ ടാക്ടിക്സ് ഒന്നുമില്ലാതെ പേസ് മാത്രം നോക്കിയാണ് ജോഫ്ര ആർച്ചർ ബൗളിംഗ് നടത്തിയതെന്ന് പറയാം. പക്ഷേ brydan curse അദ്ദേഹത്തിന് മനോഹരമായ ബൗളിംഗ്, മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ ബൗളിംഗ്, മനോഹരമായ ബാറ്റിംഗ് ആയിരുന്നു ഇന്ന് കാഴ്ചവെച്ചത്. ഇത് മത്സരത്തിലെ നിർണായക ഘടകങ്ങളായി മാറും. ഒരു പക്ഷേ ഇംഗ്ലണ്ടാണ് ജയിച്ചിരുന്നെങ്കിൽ മാൻ ഓഫ് the match അദ്ദേഹത്തിന് കൊടുക്കണമായിരുന്നു. കാരണം ഇംഗ്ലണ്ടിന് വേണ്ടി മനോഹരമായ പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച രവി ബിഷ്ണോയ്ക്കും തിലക് വർമ്മയ്ക്കും എല്ലാം അഭിനന്ദനങ്ങൾ. അടുത്ത മത്സരത്തിലും നല്ല പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഏതായാലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് ഈ വീഡിയോയിലെ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നന്നായിരുന്നു.